തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലൊന്നായ kochi കോർപ്പറേഷനിൽ അരങ്ങേറുന്നത് അത്യന്തം ഗൗരവകരമായ ഒരു രാഷ്ട്രീയ നാടകമാണ്. മുന്നണികളെല്ലാം തെരഞ്ഞെടുപ്പ് ചൂടിലാണെങ്കിലും ഇവിടെ ചർച്ചാ വിഷയം വികസനമോ ഭരണ നേട്ടമോ അല്ല, മറിച്ച് സ്ഥാനാർത്ഥികളുടെ കൂടുവിട്ട കൂറുമാറ്റവും മറുകണ്ടം ചാടലുമാണ്. kochi കോർപ്പറേഷനിൽ മറുകണ്ടം ചാടിയും കൂടുവിട്ട് കൂറുമാറിയും ഒക്കെ നിൽക്കുകയാണ് സ്ഥാനാർത്ഥികൾ. ഇതിന് LDF, UDF, NDA എന്ന വ്യത്യാസമൊന്നുമില്ല. കോൺഗ്രസ് ഇന്ന് പകുതിയോളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ CPM-ഉം ഇന്ന് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടേക്കും. കോർ കമ്മിറ്റി യോഗം ഇന്ന് നടത്തി നാളെ പട്ടിക പുറത്തുവിടാനിരിക്കെയാണ് BJP. സ്ഥാനാർത്ഥി നിർണയത്തിൽ എല്ലാവരും ഒന്ന് ചവിട്ടി പിടിക്കുന്നത് മറുകണ്ടം ചാടുന്നവർക്ക് വേണ്ടിയാണെന്ന് മാത്രം. തങ്ങൾക്ക് വലിയ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ സ്വന്തം നിലയിൽ അത്യാവശ്യം ജനപിന്തുണയുള്ളവരെയാണ് പാർട്ടികളൊക്കെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ചില മറുകണ്ടം ചാടലുകൾ കണ്ടിരുന്നു. അതിന്റെ ബാക്കിയായിരിക്കും ഇന്നും നാളെയും തുടരുകയെന്നാണ് വിവരം. നിലവിൽ UDF സഖ്യകക്ഷിയായ RSPയുടെ കൗൺസിലർ സുനിത ഡിക്സൺ ആണ് കൂടുവിട്ട് കൂറുമാറ്റം നടത്തിയവരിൽ ഒരാൾ. BJPയിലേക്കാണ് സുനിതയുടെ പോക്ക്. പൊന്നുരുന്നി ഈസ്റ്റിൽ NDA സ്ഥാനാർത്ഥിയായി സുനിത മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP നടത്തിയ സുസ്ഥിര വികസനത്തിലെ പദയാത്ര ക്യാപ്റ്റനെ ഷോളിട്ട് സ്വീകരിച്ചത് സുനിതയായിരുന്നു. പിന്നാലെയായിരുന്നു BJPയിൽ ഔദ്യോഗികമായി അംഗത്വം എടുക്കൽ. ഘടകകക്ഷിയായ kerala കോൺഗ്രസ് തങ്ങൾക്ക് ലഭിച്ച 3 സീറ്റിൽ രണ്ടെണ്ണത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും വൈറ്റില സീറ്റിൽ തീരുമാനം പിന്നീടെന്ന് പറയുന്നതിന് പിന്നിലുള്ളതും കൂടുമാറ്റം തന്നെയാണെന്നാണ് സൂചനകൾ. CPM മുൻ കൗൺസിലറും പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുമായിരുന്ന VP ചന്ദ്രനായിരിക്കും kerala കോൺഗ്രസിലൂടെ UDF സ്ഥാനാർത്ഥിയാവുകയെന്നാണ് വിവരം. നിലവിൽ CPM-ൽ നിന്ന് സസ്പെൻഷനിലാണ് ചന്ദ്രൻ. എതിരാളിയും മിക്കവാറും മറുകണ്ടം ചാടി വരുന്ന ആള് തന്നെയായിരിക്കാനാണ് സാധ്യത. മുൻ കോൺഗ്രസ് കൗൺസിലറും GCDA നിർവാഹക സമിതി അംഗവുമായിരുന്ന AB Sabu LDF സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണ് സാബു LDFിനൊപ്പം എത്തിയത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ കോൺഗ്രസ് പുറത്താക്കിയ തോപ്പുംപടി കൗൺസിലർ ഷീബ ഡുറോം ഇത്തവണ LDF ടിക്കറ്റിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. kochi കോർപ്പറേഷൻ പിടിക്കാൻ LDFന് പ്രധാന പിന്തുണ നൽകിയ ലീഗ് വിമതനും ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷനുമായ TK Ashraf തിരിച്ച് ലീഗിലേക്ക് തന്നെ പോകുമെന്നതാണ് മറ്റൊരു മാറ്റം. കഴിഞ്ഞ തവണ പശ്ചിമ കൊച്ചിയിലെ കൽവത്തിയിൽ നിന്ന് കൗൺസിലറായ അഷ്റഫ് ഇത്തവണ കലൂർ നോർത്തിൽ നിന്നായിരിക്കും മത്സരിക്കുക. അഷ്റഫിനെതിരാളിയായി LDF രംഗത്തിറക്കുക മുൻ ലീഗ് നേതാവ് PM ഹാരിസിനെ ആവാനാണ് സാധ്യത. UDF വിമതനായി വിജയിച്ച J സനിൽമോനും LDFന് ഭരണം പിടിക്കാൻ സഹായിച്ചവരിൽ ഒരാളാണ്. എന്നാൽ സനിൽമോൻ വിജയിച്ച പനയപ്പിള്ളി ഇത്തവണ വനിതാ വാർഡാണ്.
ഇപ്രാവശ്യം കോൺഗ്രസിനൊപ്പമാണ് സനിൽ മോൻ. ഇവിടെ വരുന്ന ചോദ്യം ഇതാണ്: കൊച്ചിക്ക് വേണ്ടത് കൂറുമാറുന്നവരെയോ അതോ കൂടെ നിൽക്കുന്നവരെയോ? സ്ഥാനമാനങ്ങൾക്കായി സ്വന്തം ആശയങ്ങളെയും രാഷ്ട്രീയ നിലപാടുകളെയും തള്ളിപ്പറയുന്ന ഈ മറുകണ്ഠം ചാടി സ്ഥാനാർത്ഥികൾ നാളെ നഗരത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങളായ വെള്ളക്കെട്ട്, മാലിന്യം, ഗതാഗത കുരുക്ക് എന്നിവയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ എന്ത് പ്രതിബദ്ധതയുണ്ടാകും? എന്തായാലും രാഷ്ട്രീയ കേരളം ഇനിയും ഇതുപോലെ നിരവധി നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും.